ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇഡ്ഡലിയാണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ എന്താ ഇഡ്ഡലി ഞങ്ങൾക്ക് ഉണ്ടാക്കാറില്ലേ എന്നുള്ളതാവും നിങ്ങളുടെ ചിന്ത അല്ലേ? ഇതെന്നാ അങ്ങനത്തെ ഇഡ്ഡലി അല്ല കേട്ടോ, നമ്മൾ സാധാരണ ഉണ്ടാക്കണ ഇഡ്ഡലി അല്ല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും അമ്മൂസ് അവിയലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ എന്താ ഓട്സ് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്, അരി അര കപ്പ് എടുത്തിട്ടുണ്ട്, ഉഴുന്ന് പരിപ്പ് കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഇഡ്ഡലിയുടെ വിഭ കൂട്ട്. അല്ലാതെ സാധാരണ അരിയും പച്ചരിയും ഉഴുന്ന് പരിപ്പ് മാത്രമൊന്നുമല്ല ഞാൻ എടുക്കുന്നത്. ഉഴുന്ന് പരിപ്പ്, അരി, ഓട്സ്. അപ്പോൾ ഓട്സ് ഒന്ന് കഴുകിയതിന് ശേഷം അഞ്ചര മണിക്കൂർ വെള്ളത്തിൽ, അഞ്ചഞ്ചര മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെക്കണം. അതുപോലെ തന്നെ അരി അഞ്ചഞ്ചര മണിക്കൂർ കുതിർത്തി വെക്കുക. സാധാരണ നമ്മൾ കുതിർത്തി വെക്കുമല്ലോ ഇഡ്ഡലിക്ക് അതുപോലെ. അപ്പോൾ ഓട്സിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ ഇതിന് മുമ്പ് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുക. അങ്ങനെ ഇത് കുതിർത്തി വെച്ച ഇത് നല്ല പോലെ അരച്ചെടുക്കുക കേട്ടോ. ഇത് തടി കുറയാൻ ആഗ്രഹിക്കുന്നവർക്കും പ്രമേഹ രോഗികൾക്കും ഒക്കെ പറ്റിയ നല്ലൊരു ഭക്ഷണമാണ്, പ്രഭാത ഭക്ഷണമാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ അരച്ചെടുത്തു. ഓട്സ് അരച്ചെടുത്തു, ഉഴുന്നും അരി അരച്ചെടുത്തു. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കുക, നല്ല പോലെ മിക്സ് ചെയ്ത് വെക്കുക. നമ്മൾ സാധാരണ ഇഡ്ഡലിക്ക് ചെയ്യണ അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ്, എന്നാലും ഞാൻ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. ഇത് തടി കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇതേപോലെ പല ഇഡ്ഡലി വിഭവങ്ങളും ഞാൻ ഉണ്ടാക്കി മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഓട്സിൻ്റെയും പല വിഭവങ്ങളും ഞാൻ പലപ്പോഴായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുക, ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് വിവരമൊക്കെ എന്നെ അറിയിക്കുക. അപ്പോൾ അത് ഇതൊക്കെ അരച്ചെടുത്തു ഞാൻ. അപ്പോൾ എല്ലാവരും ഇത് കാണുന്നതിൻ്റെ ഇടയിൽ ഒരു ലൈക്ക് ഇടാൻ മറക്കണ്ട, കണ്ടിഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട, കമൻറ്റ് ഇടാനും മറക്കണ്ട. കമൻറ്റ് നിങ്ങളുടെ വിമർശനാത്മകമായ കമൻറ്റും എനിക്ക് സ്വീകാര്യമാണ് കേട്ടോ. അത് പക്ഷേ അർത്ഥവത്തായിരിക്കണമെന്ന് മാത്രം. വെറുതെ കമൻ്റ് ഇടാൻ വേണ്ടി മാത്രം കമൻ്റ് ഇടല്ല, നമ്മളെ ഉള്ള കാര്യം നേരിട്ട് പറയണോണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ, നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായം. അപ്പോൾ ഇതാ ഇത് അരച്ച് വെച്ചിട്ടുണ്ട്. അത് എന്നിട്ട് നമ്മൾ സാധാരണ ഇഡ്ഡലിക്ക് പുളിപ്പിക്കാൻ വെക്കണ പോലെ പുളിപ്പിക്കാൻ വെക്കുക. ആവശ്യത്തിന് വെള്ളം ചേർക്കുക, വെള്ളം കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അഥവാ വെള്ളം കൂടിച്ചാൽ പിന്നെ ഒരു സ്പൂൺ റവയാട്ട ചേർത്ത് കൊടുക്കുക കേട്ടോ. പക്ഷെ വെള്ളം കൂടാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതിയല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇതെന്നിട്ട് പുളിപ്പിക്കാൻ വെക്കുക. അപ്പോൾ വേണമെങ്കിൽ ഒരു തണുത്ത തുണി അതിൻ്റെ മുകളിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പുളിച്ച് കിട്ടുമെന്നാണ് പറയണത്. ഞാനങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. പിന്നെ ഒരു ലേശം ഈസ്റ്റ് ചേർക്കുക, ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കുക. കുറച്ച് തൈര്, അധികം പുളിയില്ലാത്ത തൈര് ഇട്ടാൽ വല്ലാതെ.
നമ്മൾ സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കണ വിധം തന്നെ, പക്ഷേ നമ്മൾ ഈസ്റ്റൊന്നും സാധാരണ ചേർക്കാറില്ല, ഞാനും സാധാരണ ചേർക്കാറില്ല. ഇപ്പം ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചേർത്താണ് കേട്ടോ. എന്നിട്ട് ഉപ്പും ചേർത്ത് നമ്മൾ ഇളക്കി വെച്ചു, പുളിപ്പിക്കാൻ വെക്കണം. പിന്നെ ഇത് ഞാൻ ചിലപ്പോൾ ഇതിൽ കുട്ടികളെ ഇതാക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റും അങ്ങനെ കുറച്ച് വെജിറ്റബിളൊക്കെ ചേർക്കും. ക്യാരറ്റ്, പച്ചപ്പട്ടാണി പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ അത്, പിന്നെ തക്കാളി, ഗ്രീൻ ക്യാപ്സിക്കം, ക്യാപ്സിക്കം പല കളറിലുള്ള ഇടാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ കുറച്ച് ഓയിൽ പരട്ടിയിട്ട് നമ്മൾ സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കണ പോലെ ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് നമ്മൾ ഇത്. അപ്പോൾ ഇഡ്ഡലിയുടെ പല വിഭവങ്ങളും ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. മസാല ഇഡ്ഡലി, പിന്നെ കുറേ മിക്സഡ് ഇഡ്ഡലി, അങ്ങനെ കുറേ ഇഡ്ഡലിയുടെ റെസിപ്പീസ് ഞാൻ അതിൽ മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുട്ടികളെ ഇതാക്കാൻ വേണ്ടി കളേർഡ് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. കളറ് ചേർക്കുന്നതല്ല, ആർട്ടിഫിഷ്യൽ കളേഴ്സ് ചേർക്കുന്നതല്ല, നമ്മുടെ വെജിറ്റബിളിൻ്റെ കളേഴ്സാണ് അത്. അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാവും, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. കുട്ടികളെ കഴിപ്പിക്കാൻ നന്നായിരിക്കും, അതുകൊണ്ട് അമ്മമാരത് ശ്രദ്ധിക്കുക. എന്നിട്ട് അതുപോലെ ഓട്സിൻ്റെ പല വിഭവങ്ങളും ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതും നിങ്ങൾ കാണുക, ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അങ്ങനെ ഇതാ ഇഡ്ഡലി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇഡ്ഡലി റെഡി ആയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ കമൻറ്റിൽ ലൈക്ക് ഇട്ടോളൂ കേട്ടോ. ഇഡ്ഡലി തട്ടൊന്ന് തണുപ്പിച്ചെടുത്താൽ നമുക്ക് ഇഡ്ഡലി അതിൽ നിന്ന് വേഗം എടുക്കാൻ പറ്റും. അതിന് വേണ്ടി ഞാൻ എന്താ ഇത് ഇങ്ങനെ ടാപ്പിനടിയിലൊന്ന് കാണിക്കുന്നുണ്ട് അടിഭാഗം, അല്ലെങ്കിൽ വെള്ളം അങ്ങനെ തെളിക്കാം. കുട്ടികളെ വെജിറ്റബിൾ കഴിക്കാനുള്ളൊരു വിദ്യ കൂടിയായി ഇത്. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ നിങ്ങൾക്ക്. അത് സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഇത്തിരി കൂടി പോഷകമൂല്യം കൂടുമല്ലോ. അപ്പോൾ അപ്പോൾ കുട്ടികളുടെ വയറ്റിലേക്ക് വെജിറ്റബിളും ചെല്ലും. ചില കുട്ടികൾക്ക് വെജിറ്റബിൾ കഴിക്കാൻ ഭയങ്കര മടിയുള്ള കുട്ടികളുണ്ടല്ലോ. അപ്പോൾ ഇതാ ഇഡ്ഡലി ഉണ്ടാക്കി ഞാൻ കഴിക്കാനുള്ള ആരംഭത്തിലാണ്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ കണ്ട് രസിക്കുന്നതോടൊപ്പം ഞാൻ പറഞ്ഞ പോലെ കമൻറ്റ് മറക്കണ്ട കേട്ടോ. ഞാനിതാ വെജിറ്റബിൾ ഇട്ടിട്ട് വീണ്ടും കുറച്ച് ഇഡ്ഡലി കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അതും ഒരു രസമല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പറഞ്ഞ് കാണിച്ചത് പോരല്ലോ. അപ്പോൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്, പറഞ്ഞത് മാത്രം പോരാ, കാണിച്ചും തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വെജിറ്റബിൾ ഇട്ടിട്ട് ഞാൻ വീണ്ടും ഇഡ്ഡലി ഉണ്ടാക്കണേ കേട്ടോ.
അപ്പോൾ ഞാൻ നല്ല ഓട്സിൻ്റെ ഇഡ്ഡലി ഉണ്ടാക്കി കഴിക്കുകയാണ്. Healthy and tasty. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, വിവരം അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പരിപാടികളുമായി നിങ്ങൾക്ക് മുമ്പിലെത്തുന്നവരേക്കും സൈനിങ് ഓഫ് പത്മിനി ശശിധരൻ.